Hello, good morning. Annus ഫുഡ്പാത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ച കേട്ടോ, എല്ലാവരും പള്ളിയിൽ പോയി. ഞാനിങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ പോയില്ല. അല്ലെ തന്നെ എനിക്ക് കുറച്ച് മടിയാണ്, പിന്നെ ഭയങ്കര തണുപ്പാണ് പള്ളിയിൽ. അപ്പം ഞാൻ വെച്ചു രാവിലെ ജോൺസറെ പള്ളി കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഇലയുടെ ഉണ്ടാക്കാം. സാധാരണ ഞങ്ങളിവിടെ ഹൈവേ ഹോട്ടലിൽ പോയിട്ട് പൊറോട്ട കഴിക്കാറാണ് പതിവ്. പക്ഷെ എനിക്കെന്തോ പൊറോട്ടേനോടൊക്കെ ഒരു തരം കഴിക്കാനിഷ്ടമാണില്ല എന്നല്ല, രാവിലെ തന്നെ കഴിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്നറിയോ? ഇന്ന് സ്റ്റഡി അബ്രോഡ് എക്സ്പോ നടക്കാൻ കേട്ടോ. സ്റ്റഡി വിത്ത് അന്നൂസിൻ്റെ ആദ്യത്തെ എക്സ്പോ. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. Thank you, thank you, thank you so much. പ്രാർത്ഥന ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ ഇലയുടെ ഉണ്ടാക്കട്ടെ കേട്ടോ. ജോൺസായിട്ടായിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ വീട്ടിലുണ്ടാക്കി. പക്ഷെ ഒന്നിനും നിർബന്ധിക്കില്ല കേട്ടോ, ഉണ്ടാക്കണ്ട, പുറത്ത് പോയി കഴിക്കുക അങ്ങനെയൊക്കെ പറയുള്ളൂ. കാരണം നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. പക്ഷേ ജോൺസായിട്ടിൻ്റെ ഇഷ്ടം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലത്തെ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി വെക്കാം. ബിഗിനേഴ്സിന് കുറച്ച് ടിപ്സ് പറഞ്ഞു കേട്ടോ. നമ്മളിങ്ങനെ പാത്രം കഴുകുന്നതിനകത്ത് ഈ സ്ക്രബ്ബർ ഇതിനകത്ത് തന്നെ ഇട്ട് വെക്കൂലേ, വെക്കരുത്, ഇങ്ങനെ വെക്കണം, അല്ലെ ഭയങ്കര സ്മെല്ലായിരിക്കും. പിന്നെ ഒരു മാസം കഴിയുമ്പോൾ തന്നെ ഈ സ്ക്രബ്ബറൊക്കെ മാറ്റണം കേട്ടോ. കാരണം ഒന്ന് ആലോചിച്ചൊക്കെ എത്ര ഫുഡിൻ്റെ വേസ്റ്റ് ആയിരിക്കും അതിൻ്റെ ഉള്ളിൽ പോയിരിക്കുക, ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റണം. പിന്നെ അതുപോലെ പാത്രങ്ങൾ എപ്പോഴുണ്ടല്ലോ, ഒന്ന് ഗ്യാസ് ലാഭിക്കാം, അതായത് തീ കുറച്ച് വെച്ച് പാകം ചെയ്യുക എപ്പോഴും. പിന്നെ പാത്രത്തിൻ്റെ നിറവും സ്റ്റീൽ പാത്രത്തിൻ്റെ ഒക്കെ നിറമൊക്കെ പോകാതിരിക്കാൻ തീ സിമ്മാക്കി വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുക കേട്ടോ. പിന്നെ അതുപോലെ വാഴ നമുക്ക് എളുപ്പത്തിൽ കീറണമെങ്കിലുണ്ടല്ലോ, ഇത് കണ്ടോ, ഇവിടുന്ന് ചെറിയൊരു ഇത് കൊടുത്തിട്ട് ഇങ്ങനെ താഴേക്ക് വലിച്ചെടുത്താൽ മതി. കണ്ടോ, കീറില്ല, ഇങ്ങനെ വലിച്ചെടുത്താൽ മതി കേട്ടോ. മേലെന്ന് താഴോട്ടേക്ക് വലിച്ചെടുത്താൽ മതി. ഓക്കെ, അതൊക്കെ സിമ്പിൾ സിമ്പിൾ ടിപ്പാണ്. പിന്നെ നമുക്ക് അരിപ്പൊടിക്ക് എത്ര മാർദ്ദവം വേണമെന്നോ അത്രത്തോളം നമ്മൾ എങ്ങനെ ചെയ്യേണ്ടതെന്നറിയോ? ഇപ്പം ഞാനിത് വെള്ളം തിളപ്പിച്ച് അരിപ്പൊടിയിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത് കൊഴുക്കട്ട ഉണ്ടാക്കാൻ. ഇപ്പം നൂൽപുട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലുണ്ടല്ലോ, വെള്ളം തിളപ്പിച്ച് ഉപ്പിട്ടിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ വെള്ളത്തിലേക്ക്, ആ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ പൊടിയിട്ട് ഇങ്ങനെ കുറുക്കിയെടുത്താൽ മതി കേട്ടോ. ഇത് പശ കൂടി അരി ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അരിപ്പൊടി വാഴ ഞാൻ ഇഡ്ഡലിച്ചെമ്പിലിട്ടൊന്ന് വാട്ടി വെച്ചു കേട്ടോ. എനിക്കാണെങ്കിൽ കൈ നനയാനേ പാടില്ല, നൈറ്റി തുടയ്ക്കുന്ന ഇഷ്ടമാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കണം. ഇത് കണ്ടോ, ഇത് നമ്മളിങ്ങനെ അമർത്തി കുഴക്കുന്നത് എന്തിനാണെന്നറിയോ? അല്ലെങ്കിൽ അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ വിള്ളൽ പോലെ വീഴും. പിന്നെ ജോൺസേട്ടായിക്ക് വെള്ളത്തിലുണ്ടാക്കിയതാട്ടോ ഇഷ്ടം, എനിക്കാണെങ്കിൽ പഞ്ചസാരയിലുണ്ട് വിളയിച്ചെടുത്തതും. അപ്പം ഞാനിവിടെ ചക്ക സീസൺ ആയിരുന്ന സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് എൻ്റെ അനിയത്തി ഓസ്ട്രേലിയയിൽ നിന്ന് വന്നായിരുന്നേ. അപ്പം അവൾക്ക് ഇതുപോലെ ഇഷ്ടമായിട്ട് ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ജാമ് പോലെ ആക്കി എടുത്ത് വെച്ചായിരുന്നു. ഇതുകൊണ്ടാണ് ഇപ്പം ഞാൻ അടയും കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. ജോൺസേട്ടായിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് പഞ്ചസാരയിൽ വിളയിച്ചതാണ് ഇഷ്ടം. അപ്പം ഞാൻ എനിക്ക് കുറച്ച് പഞ്ചസാരേൻ്റെ ആക്കിയിട്ടുണ്ട്. കണ്ടോ, ഒക്കെ on the way, on the way ആണ്. ഇതുണ്ടോ, ബാക്കിയുള്ളത് അടുപ്പത്താണ് കേട്ടോ. ആദ്യം ഞാൻ ഈ ഉരുളയൊക്കെ ഉരുട്ടി വെക്കും. കാരണം എന്താണെന്ന് പറയുക, അല്ലെങ്കിൽ ഇങ്ങനെ കയ്യിലിടയ്ക്കിടയ്ക്ക് പശ വന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെ അമർത്തി ഉരുട്ടുമ്പോഴൊക്കെ ഉണ്ടല്ലോ, അടേൻ്റെ ചുറ്റും ഉണ്ടാക്കുന്ന വിള്ളലില്ലേ, അത് ഒഴിവായി കിട്ടും കേട്ടോ. മാക്സിമം പരത്തിയെടുക്കുക, അപ്പം അടയ്ക്ക് നല്ല രുചി കൂടും. ഇതിനകത്ത് ചക്ക വരട്ടിയതൊക്കെ ഇട്ടതാണ്, ഏലക്കായ ജീരകം പൊടിച്ചിട്ടു, ഒരു നുള്ളു പഞ്ചസാര ഇട്ടാലുള്ള ഗുണം എന്താണെന്നറിയോ, നമുക്ക് ഈ ഒരു ഗ്ലേസിങ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഉണ്ടല്ലോ, പെട്ടെന്ന് ഉറച്ചോളും, ലീക്കാവില്ല. ഇതൊക്കെ ടിപ്സാട്ടോ ബിഗിനേഴ്സിനുള്ള. ദേ നമ്മുടെ ഇലയുടെയൊക്കെ സെറ്റായി. അപ്പോൾ ജോൺ ചേട്ടൻ്റെ രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഞായറാഴ്ച നമുക്കെങ്ങനെ ജോൺ ചേട്ടൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ?
ഒക്കെ പാൽക്കാപ്പി വെക്കാം. ജോൺസേട്ടൻ ഇപ്പം എന്നെ ഭയങ്കര സഹായ.
എന്തായാലും മതി.
അപ്പോൾ ഇതേ അടയും ഒക്കെ തിന്ന് ഞാൻ എക്സ്പോയ്ക്ക് പോകാൻ ഒരുങ്ങിയതാണ് കേട്ടോ. ജോൺസേട്ടായി വാ. ഇനി ജോൺസേട്ടാ എന്നെ വിളിച്ചുകൊണ്ടിരിക്കണം, വായോ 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 വായോ. അത് മാത്രമാണ് എനിക്കിഷ്ടമില്ലാത്തൊരു ടാസ്ക്. ജോൺസേട്ടാ, ജോൺസേട്ടാ വാ. എപ്പൊക്കെ വിട്ട് വാ ജോൺസൺ. നോക്ക്, ഞാനിന്നാ ഒരുങ്ങി കഴിഞ്ഞു. ജോൺസേട്ടാ രാവിലെ പള്ളി പോകാനൊരു ഒരുക്കം ഒരുങ്ങി. ഇതിപ്പോൾ രണ്ടാമത്തെ ഒരുക്കം മൂന്നാമത്തെ ഒരുക്കം ഈ ഒരുങ്ങുന്നത്. നോക്ക്, ഡ്രസ്സിലൊക്കെ വെള്ളമായത് എങ്ങനെയാ? ഇതിലെങ്ങനെയായത്? മൂത്രമല്ലല്ലോ, ഞാൻ തൊട്ടുപോയി. എന്റെ നോറക്കുട്ടി വന്നല്ലോ അന്നാന്റീനെ കാണാൻ. സ്വത്ത്, അന്നാന്റീന്റെ സ്വത്ത് ഞാൻ ഇവിടുന്ന് കൊണ്ടുവന്നതാണ്.
നോക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
UK-ന്ന് കൊണ്ടുവന്നിട്ട് ഡോൾ എടുത്ത് വെച്ചിട്ട് എത്ര ദിവസമായി എന്റെ നോനുനുനാ. നിങ്ങൾക്കുള്ള ഗിവ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നോനു thank you പറ അന്നാന്റീനോട്. തിന്നു തിന്നു തിന്നോണ്ടിരിക്കലോ ഒളിച്ച്.
അതാ പോയി.
അന്നാന്റി എന്റെ കൂട്ടുകാരിയാന്ന് പറയാ. അന്ന എന്റെ കൂട്ടുകാരിയാ, അന്ന എന്റെ കൂട്ടുകാരിയാ. ലവ് you പറ, thank you പറ.
അല്ല, എനിക്ക് പോണം. അതായത്
അന്ന എന്റെ കൂട്ടുകാരിയാ നമ്മളെപ്പോഴും പറയാം. അന്ന എന്റെ കൂട്ടുകാരിയാ.
ഞാനേ
എന്റെ സ്റ്റഡി അബ്രോഡ് എക്സ്പോന്റെ, സ്റ്റഡി വിത്ത് അന്നൂസിന്റെ ആദ്യ എക്സ്പോയാണ് കേട്ടോ. അപ്പോൾ അത് കൽപ്പറ്റയിൽ തന്നെ വേണമെന്ന് എനിക്കെന്തോ ഭയങ്കര ആഗ്രഹമായിരുന്നു. വാശിയല്ല, ആഗ്രഹം. ആ ആഗ്രഹമാണ് ദൈവം സാധിച്ചത്. എന്നിട്ട് ജോൺസൺ ചോദിക്കാം, നീ എന്താ എല്ലാവരും വിളിക്കുന്നതിന്റെ കല്യാണമാണോ? ജോൺസേട്ടയ്ക്ക് അത്രയേ ഉള്ളൂ ഇതൊക്കെ. ഞാനിങ്ങനെ ജോൺസേട്ടന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ വിളിച്ചേ. അവർ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും സുഖത്തിലും സന്തോഷത്തിലൊക്കെ ഉണ്ടായിരുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവർ വിളിച്ചപ്പോൾ ജോൺസേട്ട ചോദിക്കണം, എന്താ നിന്റെ കല്യാണമാണോ വിളിക്കാൻ? ആ, എന്റെ കല്യാണം. ഞാൻ അതിനെ ഉടക്കിയിരിക്കുക. ആരാ ഇരിക്കണേ നോക്കിക്കേ, എന്റെ സ്വന്തം കൽപ്പറ്റയില് കണ്ടാ ഞാൻ.
എനിക്ക് എന്താ എഴുതിയെന്ന്?
ഇത് ഞാനും എന്റെ പിള്ളേരും. എന്താണ് അതിനനുസരിച്ച് ഇംഗ്ലീഷ് വായിക്കാറിയല്ലോ എഴുതിയിരിക്കുന്നത്. ഗ്രാജുവേറ്റ് ഗ്ലോറി. എന്റെ പിള്ളേരുണ്ട്, UK-യിലെത്തിയ പിള്ളേര്. ഇതാരൊക്കെയാ വന്നിരിക്കണേ? എന്റെ ബാച്ച്.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
അയ്യോ, നിന്നെ മനസ്സിലായില്ല. സാധാരണ എവിടെ പോയാലും ഞാൻ ജോൺസേട്ടനെ പരിചയപ്പെടുന്ന എന്റെ ഭർത്താവാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നപ്പോണ്ടല്ലോ റാസി ഇതെന്റെ ഭാര്യ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയിരിക്കാ. സംഭവം അറിയോ, ഇവിടെ ബാറുണ്ട്. അപ്പൊ ആൾക്ക് ഇവിടെ മുമ്പേ പറ്റുണ്ട്. കള്ള നോക്ക്, എന്താണ് കുസൃതി? എന്ത് കുസൃതി ഇത്? ചേട്ടൻ കാണിച്ചു കൊടുത്ത അനിയത്തി അതുപോലെ ചെയ്യാണ്. ആ നോക്ക്, അവിടെ പോയിട്ട് അവിടെ നിങ്ങോട്ട് ഒരതുകയാണേ, നോക്കിയോ. അയ്യോ
തക്കുടു തക്കുടുന്റെ.
ദേ ചോറ്, സാമ്പാർ. ദേ എൻ്റെ ചോക്കുട്ടൻ.
ആ ആ ആ അല്ല.
ജീനി മോളെ ഫുഡ് കഴിച്ചോ? എൻ്റെ ജോസേട്ടൻ, ജോർജേട്ടാ. അമ്മായി എവിടെ, അമ്മായി എവിടെ ചോദിക്കും. എന്താണ് അമ്മായി? കണ്ടോ, ഇനി അമ്മായി എവിടെ ചോദിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്കൊരു ലെമൺ ടീ. ഇവന്റ് കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്ന അമ്മേൻ്റെ അടുത്താണ്. പക്ഷെ അമ്മ ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ എത്തിയപ്പോഴാണ് എനിക്കൊരു ഡൗട്ടായത്, അമ്മ ഇവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. Because അമ്മ ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു. ശേ, ഞാൻ ഓർത്തില്ല. അമ്മ, ആ അമ്മയുണ്ട്, അമ്മ സന്തോഷായി. എൻ്റെ പൊണ്ണെ, എൻ്റെ പൊണ്ണെ, അനിയത്തിൻ്റെ കുഞ്ഞാ, എൻ്റെ സ്നേഹമുള്ള മോനായിട്ട് അണ്ണാൻ്റെ ചുട്ടുമാനിയാ. വാ, അമ്മേൻ്റെ ചെടികൾ കണ്ടോ?
ജാപ്പപ്പ ഇങ്ങോട്ട് പോയി.
ആ കുതിര. ജോപ്പപ്പേനോട് അവന് കൂടുതൽ സ്നേഹം. ജോപ്പപ്പേനെ അന്വേഷിച്ചിറങ്ങിയ. ഞങ്ങളുടെ എസ്റ്റേറ്റിലെ കാപ്പിക്കുരു കണ്ടോ? അയ്യോ ഫോൺ. ഞാൻ അവരൊക്കെ കൂടെ എല്ലാവരും കൂടെ ആ ഇങ്ങോട്ട് വാ. ദേ അമ്മ ഇവിടെ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. ദേ അമ്മ, ഞാൻ അമ്മയില്ലാന്ന് ഓർത്ത് ആകെ ടെൻഷനായി പോയിട്ടോ. ദേ അമ്മ കാബേജപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നെല്ലാവരും ഫുഡൊക്കെ പുറത്തുനിന്നായിരുന്നു. അമ്മയ്ക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അമ്മ ചൂടാക്കൊന്നും വേണ്ട.
ചൂടാക്കല്ലേ? ഞാൻ എടുത്തു കൊടുത്ത് വിളിക്കാം കേട്ടോ. ഞാൻ എടുത്തു കൊടുത്തിട്ട് വിളിക്കാം.
നെല്ലിക്ക ഉപ്പിലിട്ടത്, കഞ്ഞി. ഇതുണ്ട, ഞങ്ങൾ ജനിച്ചു വളർന്ന സ്ഥലമാണിത്. ഞങ്ങൾക്കിവിടെ ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ട് എന്ന് ഞാൻ പറയില്ല, 7 സെൻറ്റ് സ്ഥലമുണ്ട്. ഇവിടെ ഒരു ആരോ വീട് വെക്കാൻ വേണ്ടി പോവാട്ടോ.
ചൂട് കൊടുക്കാനുള്ള സ്ഥലമുണ്ട് ഇവിടെ.
ആ പക്ഷെ ദൈവം അനുഗ്രഹിച്ചു, നമ്മൾ നല്ല ഹാപ്പിയാണ്.
ഞങ്ങൾ ഹാപ്പിയാണ്, വളരെ ഹാപ്പി.
അതെ, നമ്മൾ EMSൻ്റെ ഭവന പദ്ധതിയുടെ ഭാഗമായി കിട്ടിയ ഫണ്ടിൽ നിന്ന് താഴെ എടുത്തു. അപ്പോൾ നോക്കുമ്പോൾ വീട് മൊത്തം ചോർന്നു. കാരണം ഒരു തേക്കുമരം ഉണ്ടായിരുന്നു ഫ്രണ്ടിൽ, അതിനകത്ത് ചില്ല വീണ് ഫുള്ള് ചോർന്നപ്പം അത് അമ്മ മുറിച്ച് വെട്ടി മാറ്റി പെർമിഷനോട് കൂടി അല്ലേ അമ്മ? എന്നിട്ട് അതിൻ്റെ കിട്ടിയ ഇത്തിരി പൈസ ഒക്കെ കൂട്ടിയിട്ടാണ് അപ്സ്റ്റെയർ എടുത്തത് എന്ന് കരുതി.
വീടിന്റെ മോളെ
നമുക്കിപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് ഒരു ഫിനാൻഷ്യലി ഒരു ഇതുമില്ല, ഒരു തെണ്ടി പറ്റിച്ചതൊഴിച്ചാ. ഇതുണ്ടോ?
ചെടിയൊക്കെ മാറ്റിയിട്ടില്ല.
ആ ജോൺസേട്ടേ വന്നിട്ടോ ഞങ്ങളെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ജോൺസേട്ടൻ്റെ കൂടെ ഞാൻ തിരിച്ചെടപ്പട്ടി പോകുന്നു. അമ്മയ്ക്ക് ജസ്റ്റ് ടൗണിലേക്ക് ഇറങ്ങണം, അമ്മേനെ ടൗണിലേക്ക് ഇറക്കുന്നു. സഹൃദയരെ, നമ്മുടെ വീട്ടിൽ ആരാ വന്നേ നോക്ക്. നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മളില്ലാത്ത സമയം നോക്കി ഏറ്റവും വില കൂടിയ പിസ്തയൊക്കെ തിന്നുന്നത് ആരാ നോക്ക്. കളിക്കണ്ട പാട്ടാളക്കാരനാ വെനിച്ചേട്ടൻ ഡൈ ചെയ്ത്.
ആര് പിന്നെ പറയുന്നില്ല.
വെനിച്ചേട്ടൻ
ജന്മന.
ജോൺ ചേട്ടാ, എന്റെ ചേട്ടനും ഭാര്യയും മോളും വന്നിട്ടുണ്ട്, ആമിച്ചക്കരയും. ഇപ്പോൾ ദേ ജോൺ ചേട്ടൻ പോയിട്ട് മീൻ വാങ്ങിയിട്ട് വന്നു. കപ്പയും മീൻകറിയാക്കും കേട്ടോ. ഞാനിതേ അന്ന് വെച്ച പോലെ തന്നെ മീൻ തേങ്ങ വറുത്തരച്ച കറി വെക്കാമെന്ന് ഓർത്തു. എല്ലാം സെറ്റ്. ഇനി ഇതിനകത്ത് കുറച്ച് പുളിവെള്ളം പിഴിഞ്ഞൊഴിക്കണം, കാരണം മാങ്ങയ്ക്ക് അത്ര പുളിയില്ല. പിന്നെ കുറച്ച് ഉലുവ ഇട്ടാൽ നല്ലതാട്ടോ. ഉലുവ ഇട്ടിട്ടുണ്ട്, പോരാൻ തോന്നുന്നു. ഇതിനകത്ത് മീൻ കഴുകി ഇട്ടാൽ മാത്രം മതി. ഇതേ മീൻ. ഇനി കപ്പ നന്നാക്കണം. എനിക്ക് മീൻ ചെറ ചെറയെന്ന് പറഞ്ഞ പണി തീരും കേട്ടോ. എനിക്ക് അടുക്കളപ്പണി സ്പീഡാണ്. പിന്നെ ഇന്നലത്തെ ചോറുണ്ട്, അതൊന്ന് തിളപ്പിച്ച് വാർക്കണം. ചീരത്തോരുണ്ട്, ചൂടാക്കണം. മീൻ കഴുകിയെടുക്കട്ടെ. ദേ എന്റെ മീൻ കറിയായി. ഇന്നലത്തെ ചോറ് തിളപ്പിച്ച് വാർക്കുന്നു. കപ്പ അടുപ്പത്ത്, മീൻ വറക്കാനുള്ളത് കുരുമുളകും ഇതൊക്കെ തേച്ച് വെച്ചു. കപ്പയ്ക്ക് അരപ്പ് വെച്ചു. ഇന്നലത്തെ ചീര ചൂടാക്കണം അല്ലേ ചേച്ചി?
ചീര.
ഇന്നലത്തെ രസമുണ്ട്.
ചീര.
ചീര ചൂടാക്കണം. ഇത് ഉലുവ ചീര ചേച്ചി, നല്ല ടേസ്റ്റാണ്. കുക്കറിന് വിസിൽ കിട്ടണം. എല്ലാവരും ശ്രീനിവാസന്റെ സിനിമ കാണുകയാണ് കേട്ടോ.
ഒന്നും ആയിട്ടില്ല ഇതുവരെ.
പിന്നെ ചേട്ടൻ കുറേ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ പരിപാടി എന്തായി? ഞാൻ കുളിച്ച് വരുമ്പോഴേക്ക് എന്തായി നോക്കട്ടെ.
കഞ്ഞി വന്നിട്ടൊന്നുമില്ല.
കണ്ടോ, എണ്ണ ഇതായി വരുന്നുണ്ടോ, തെളിഞ്ഞു വരുന്നേ.
ഒന്നും ആയിട്ടില്ല.
ഞാൻ ചേച്ചിക്ക് പഠിപ്പിച്ചു കൊടുക്കാം പാചകം.
ഒറ്റ വിസിൽ അടിച്ചേ ഉള്ളൂ.
പാചകം മാത്രം പഠിപ്പിച്ചാൽ മതി, പാചകം എല്ലാവർക്കും അറിയാം. ഏയ് കപ്പ
ഇപ്പൊ ഈ തിരുവനന്തപുരത്ത് ചെരുപ്പ് വേണം അല്ലേ?
ചോറ് എല്ലാം സെറ്റായി.
അല്ല, എനിക്ക് വേണ്ട, ഞാൻ പറയുവാണേ.
ഇനി കഴിച്ചാൽ മതി. ഇനി കട്ടൻ കാപ്പിയും കൂടെ അടുപ്പത്തുണ്ട്.
ഞാനിപ്പോ അന്നൊക്കെ വരുമ്പോ
ഏയ് ജോക്കുട്ട് ജോക്കുട്ട്, ഏട്ടൻ വന്നതിന്റെ തിന്നമിടുക കാണിക്കാം. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson Raman സുൽപ്പ തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും.